Hello my YouTube channel എല്ലാവർക്കും സ്വാഗതം. രണ്ട് മാസം മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻ പിടിക്കാൻ പോയപ്പോൾ ഒരു അപ്പച്ചൻ എന്നെ ശപിച്ചതും പ്രാഗിയതും ഞാനപ്പോൾ കരഞ്ഞു. വളരെ വിഷമിച്ച് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടു. അതെൻ്റെ ചാനലിലുണ്ട്. തുടർന്ന് ഞങ്ങൾ വളരെ സ്നേഹബന്ധത്തിൽ ഏർപ്പെടുകയും വീട്ടുകാരായിട്ട് സുഖമില്ലാത്ത ആ മകനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഹെൽപ്പ് ചെയ്ത്, എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഹെൽപ്പ് ചെയ്ത്, ഞങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ, ആ മോനെ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ ഒരുപാട് മെഡിസിനും അത് കണക്ക് തന്നെ ഒരുപാട് കാശാവുന്നു. അതൊന്നും താങ്ങാനുള്ള ഇതില്ലാത്തത് കൊണ്ടും എൻ്റെ ഫ്രണ്ട് ഡോക്ടർ മീര, അവളാണ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക്, എറണാകുളത്ത് ഉള്ള ആ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ അവർ ആ മോനെ മാറ്റിയായിരുന്നു. അവർക്കത് ഭയങ്കര ഒരു സഹായമായി. റോഡിൻ്റെ അടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ ടൗണിൽ തന്നെ, മൂന്നാർ ടൗണിൽ തന്നെ. അപ്പോൾ അതാണ് ഈ വണ്ടികളെപ്പോഴും ഇങ്ങനെ പാസ് ചെയ്യുന്നതാണല്ലോ, അത് ഭയങ്കര ഡിസ്റ്റർബാണ്. ആ അപ്പോൾ നമ്മൾ ആ മോനെ ഹോസ്പിറ്റലിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ എഴുന്നേറ്റ് ഇരിക്കും കേട്ടോ. ആ മോൻ എഴുന്നേറ്റ് ഇരിക്കും. തളർന്ന് കിടന്നതാണ്, റൈറ്റ് സൈഡ് തളർന്നു പോയതാണ് ആക്സിഡൻറ്റിൽ. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ മറ്റൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ, സന്തോഷ വാർത്ത ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കണക്ക് നമ്മൾ, ഞാൻ എറണാകുളത്തുള്ളപ്പോൾ, എനിക്ക് എറണാകുളത്ത് വീടുണ്ട്. എറണാകുളത്ത് വീട്ടിലുള്ളപ്പോൾ ഞാൻ എറണാകുളത്ത് ഒരു ഇരുപത് പേർക്ക് ഫുഡ് കൊടുക്കാറുണ്ട് ഉച്ചയ്ക്ക്. അത് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിൽ, അങ്ങനെ കടത്തിണ്ണകളിലൊക്കെ ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർ, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ഞാൻ മൂന്നാറായിരിക്കുമ്പോൾ ഞാൻ മൂന്നാർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കോതമംഗലം, അല്ല പെരുമ്പാവൂർ. മിക്കവാറും ഞാൻ പെരുമ്പാവൂരൊക്കെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് മേടിച്ചാണ് കൊടുക്കുന്നത്. കാരണം എനിക്ക് ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല. അതുപോലെ എനിക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ അത്രയും ടൈം എനിക്കില്ല. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്ന് നേരത്തെ വിളിച്ച് പറയും. അപ്പോൾ സ്ഥിരം മേടിക്കുന്ന ആളായതുകൊണ്ട് അവർക്കറിയാം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ മോന്, ഈ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ മോന് എഴുന്നേറ്റിരിക്കാനായി. അപ്പോൾ ഇവർ അപ്പച്ചൻ മീൻ പിടിച്ചിട്ടാണല്ലോ കുടുംബം നടത്തുന്നത്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഞാനും മീൻ പിടിക്കാൻ പോയപ്പോൾ മീനൊന്നും കിട്ടുന്നില്ല. മീനൊക്കെ നാട് വിട്ടെന്ന് തോന്നുന്നു. നമ്മുടെ എല്ലായിടത്തും ആർക്കും ഇപ്പം മീൻ അടിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഡാമിൽ വരെ പോയി, പക്ഷെ ഡാമിലും ഇപ്പം മീനൊന്നും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മീനിൻ്റെ വീഡിയോ ഒന്നും, ഫിഷിംഗ് വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അപ്പച്ചനും ഇപ്പം മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലെ ചിലവൊക്കെ അപ്പം നമ്മൾ അടുത്ത കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവർക്ക് സാധനങ്ങളൊക്കെ കൊടുക്കണം, എന്താവശ്യപ്പെട്ടാലും കൊടുക്കണം എന്നൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ മാസവും മോനോ കുറച്ച് തുക അങ്ങനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ മരുമോളും അപ്പച്ചനും അമ്മച്ചിയും കൂടി ഒരു തീരുമാനം എടുത്തു. എന്നോട് പറഞ്ഞു, അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളിനിയും ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ച് കൊടുക്കണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുണ്ടാക്കി തരാം, ഞങ്ങൾക്ക് ആ പൈസ തന്നാൽ മതി, അപ്പം ഞങ്ങൾക്കൊരു വരുമാനവുമായി, മോളെന്തോരെന്ന് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ സഹായിക്കുന്നത്, എല്ലാവരും മോള് മോളുടെ നല്ല മനസ്സുകൊണ്ട് എല്ലാവരും. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ നല്ല മനസ്സൊന്നും അല്ല എന്ന് പറഞ്ഞു. ഏയ് എൻ്റെ നല്ല മനസ്സൊന്നും, വിശപ്പാണ് ഏറ്റവും വലിയ അല്ലേ, ഒറ്റപ്പെടലും അനാഥത്വവും കളിയാക്കലുകളും ഒച്ചപ്പാടും ബഹളവും ഒന്നും ഒന്നുമല്ല. വിശപ്പൻ അത് വല്ലാത്തൊരു വികാരമാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാമല്ലേ. ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അഹങ്കാരം കൊണ്ട് കഴിക്കാനില്ലാഞ്ഞിട്ടല്ല, അഹങ്കാരം കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഈ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അന്ന്, ഇപ്പം ഞാൻ ഇറച്ചി മീനൊന്നും കഴിക്കില്ല. അന്നെന്ന് പറഞ്ഞാൽ ഫിഷ് ഫ്രൈയോ ഫിഷ് കറിയോ ഒക്കെ കിട്ടാത്ത സ്ഥലമുണ്ടെങ്കിൽ ഞാൻ ചോറുണ്ണൂലായിരുന്നു. ആ അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ അവരെ അത് ഏൽപ്പിച്ചു, അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം കടയിൽ പോയി പറഞ്ഞു ഇത്ര സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തോന്നി അത് നല്ലൊരു കാര്യമാണ്. കാരണം ആ അമ്മച്ചിക്കും മോക്കും അതൊരു അവരുടെ വീട്ടിലേക്കും അവർക്ക് അതിൽ നിന്ന് ഫുഡ് എടുക്കാം. അപ്പം നല്ല ഫുഡ് നമുക്ക് അവ എൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കാം. ആ ഒരു നല്ലൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്, അല്ലാണ്ട് വേറെ വിശേഷമൊന്നുമില്ല. ചിലരെങ്കിലും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് ചിലർ മീൻസ് നിങ്ങളാരുമല്ല കേട്ടോ, എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്ന കുറച്ച് കൂതറ കൂട്ടുകാരുണ്ട് എനിക്ക്. അവളുമാരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ ചാരിറ്റി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നത്, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, ചിലർക്ക് നിവർത്തിയില്ലാഞ്ഞിട്ടാവാം, ചിലർക്ക് സമയമില്ലാഞ്ഞിട്ടാവാം, എന്തും ആയിക്കോട്ടെ. എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്കതൊരു മനസ്സിനൊരു സന്തോഷമാണ്. എന്നെപ്പോലെയുള്ള സ്ത്രീകളൊക്കെ വീട്ടിൽ രാവിലെ ദോശ, ഇഡ്ഡലി, പുട്ട്, അപ്പം, മുട്ടക്കറി, കടലക്കറിയൊക്കെ ഉണ്ടാക്കി മക്കൾക്കും ഭർത്താവിനും കൊടുത്ത് അവർ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടു, ഭർത്താവിനെ ജോലി സ്ഥലത്തേക്ക് വിട്ടു, ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ വെച്ചു, രാത്രി ചോറും കറിയും വെച്ചു. എനിക്ക് അങ്ങനെയൊന്നും ജീവിക്കാനുള്ള ഇതില്ല. എനിക്ക് ഭർത്താവിനും കുട്ടികൾക്കും ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട. എനിക്ക് വീട്ടിലാരുമില്ല. അപ്പോൾ പിന്നെ ചില ആഗ്രഹങ്ങൾ നമുക്കും ഉണ്ടാവില്ലേ, നമുക്ക് സഹോദരങ്ങൾ വേണം. എന്തുണ്ടെങ്കിലും ഇല്ലാത്ത ഇല്ലാതെ ആവുമ്പോഴാണ് എല്ലാത്തിനും നമുക്ക് വില ഉണ്ടാവുക. അപ്പോൾ എൻ്റെ സന്തോഷം അതാണ്. എന്നെപ്പോലെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊന്നും എനിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല കേട്ടോ, സത്യം ഞാൻ പറയും. ഇപ്പം അവരത് കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ വീഡിയോ ഇടുമ്പോഴും അവളുമാർ കേൾക്കും. പക്ഷേ എനിക്കെപ്പോഴും സ്നേഹം തോന്നിയിട്ടുള്ള ആരോരും ഇല്ലാത്തവർക്കും വിശന്നിരിക്കുന്ന ആൾക്കാർക്കും അതാണ് ഞാൻ ഞാൻ എന്താ പറയുക, എനിക്കറിയില്ല. ചിലരെങ്കിലും ഭക്ഷണം കളയുമ്പോൾ, ചില ഫങ്ഷനൊക്കെ പോകുമ്പോൾ അവിടുന്ന് ഭക്ഷണം കളയുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. നിങ്ങളാരും അങ്ങനെ ഭക്ഷണം കളയരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിലോ നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ സ്ഥലം പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന് എടുത്തുകൊണ്ട് പോരാം. എത്രയോ പാവങ്ങൾ വിശന്നിരിപ്പുണ്ടെന്നറിയോ. എനിക്ക് സങ്കടമാണ് സത്യം പറഞ്ഞാൽ. ഇരുപത് ചോറ് ഞാൻ സ്ഥിരമാണെങ്കിൽ പോലും ചിലപ്പോൾ അമ്പത് ചോറ് കൊടുക്കാൻ അമ്പത് പേരൊക്കെ വിശന്നിരിക്കുന്നുണ്ടാവും. അവരുടെ ഇടയിലാണ് നമ്മൾ ഈ ഇരുപത് ചോറ് കൊണ്ട് ചെല്ലുന്നത്. എനിക്ക് അതിനുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മളാരോട് സംഭാവനയൊന്നും മേടിച്ചിട്ടോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പിക്ചർ എടുത്തിട്ടോ, അല്ലെങ്കിൽ നമ്മൾ റോഡിൽ കൂടെയുള്ള ആൾക്കാരോട് പിക്ചർ എടുത്തിട്ടോ, അല്ലെങ്കിൽ എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പിക്ചർ എടുത്തിട്ടോ, എൻ്റെ എന്തിനു പറയുന്നു, ഈവൻ എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ്, എൻ്റെ മൂന്നാല് പേരാണ് ഞങ്ങൾ. ഞങ്ങൾ നാല് പേരും കൂടിയാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ മൂന്നാർ താമസിക്കണം. ആ ഒരു രൂപ പോലും ഞാൻ അവരോട് മേടിക്കാറില്ല അവിടെ. പക്ഷെ അവർ നിർബന്ധിച്ച് ഓരോ സാധനങ്ങളായിട്ടും അതേപോലെ ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ ഞാൻ തന്നതാണ്, ഞാൻ അവൾക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വന്നതാണെന്നും പറഞ്ഞ് ഇവർ പോയി ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ വാങ്ങിക്കാറില്ല ഇവരുടെ കയ്യിൽ നിന്ന്. കാരണം നാളെ നമ്മൾ അതിന് മറുപടി പറയും, കണക്ക് ബോധിപ്പിക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ ഇന്നോളം ജീവിതത്തിൽ ആരെയും കണക്ക് ബോധിപ്പിച്ചിട്ടില്ല. ഒറ്റന്തടിയായിട്ട് വളർന്നു, ഒറ്റന്തടിയായിട്ട് ജീവിച്ചു, ഒറ്റന്തടിയായിട്ട് മരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്താടീന്ന് ചോദിച്ചാൽ എന്താടാന്ന് ചോദിക്കാനുള്ള ഗട്ട്സ് ഉണ്ട് എനിക്ക്.
അതുകൊണ്ട് തന്നെ റെസ്പെക്റ്റ് ചെയ്യേണ്ടവർ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്നത് എപ്പോഴും, ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നു. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഈ ലോകത്ത് തന്നെ അനുഭവിച്ചിട്ട് പോകും. അപ്പം നമുക്ക് മരിച്ചു ചെല്ലുമ്പോൾ സ്വർഗം കിട്ടാൻ വേണ്ടിയൊന്നും അല്ല ഇത് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ മറ്റൊരിക്കൽ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്ന് നിങ്ങളോട് പറയാം. <laughs>